ഏകദിന ക്രിക്കറ്റിൽ വലിയൊരു മാറ്റത്തിന് വഴിയൊരുങ്ങുന്ന നിയമം കൊണ്ടുവരാൻ I C C തയ്യാറെടുക്കുന്നു. നിലവിലെ നിയമപ്രകാരം ഏകദിന ക്രിക്കറ്റിൽ ഒരു ഇന്നിംഗ്സിൽ രണ്ട് ന്യൂ ബോളുകളാണ് ഉപയോഗിക്കുന്നത്. അതായത് ഓരോ എൻഡിൽ നിന്നും ഓരോ ബോൾ എന്ന രീതിയിൽ. ആദ്യ ഓവറിൽ ഉപയോഗിക്കുന്ന ബോൾ ആയിരിക്കില്ല രണ്ടാം ഓവറിൽ ഉപയോഗിക്കുന്നത്. ഇങ്ങനെ രണ്ട് ബോൾ ഉപയോഗിക്കുന്നത് കൊണ്ട് ബോളിന്റെ പുതുമ നഷ്ടമാകുന്നില്ല. കൃത്യം ഇരുപത്തിയഞ്ച് ഓവർ മാത്രമേ ഒരു ബോൾ ഉപയോഗിക്കപ്പെടുന്നുള്ളൂ. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ വന്ന ഈ നിയമത്തിനെതിരെ സച്ചിൻ ഉൾപ്പെടെയുള്ള താരങ്ങൾ രംഗത്ത് വന്നിരുന്നു. ബോൾ പഴകാത്തതിനാൽ ബൗളർമാർക്ക് റിവേഴ്സ് സ്വിംഗ് ലഭിക്കില്ല എന്നതായിരുന്നു അവർ ഉയർത്തിക്കാട്ടിയ പോരായ്മ. റിവേഴ്സ് സ്വിംഗ് ലഭിക്കാത്തതിനാൽ ബാറ്റർമാർക്ക് കൂടുതൽ ഗുണകരമാകുന്ന നിയമമാണ് ഈ രണ്ട് ബോൾ നിയമം എന്നായിരുന്നു വിമർശനം. എന്നാൽ ഈ നിയമത്തിൽ ഒരു പരിഷ്കാരം കൊണ്ടുവരാൻ I C C തയ്യാറെടുക്കുകയാണ്. ഒരു ഇന്നിംഗ്സിൽ രണ്ട് ബോളുകൾ അനുവദിക്കുമെങ്കിലും ഇരുപത്തിയഞ്ച് ഓവറിന് ശേഷമേ രണ്ടാമത്തെ ന്യൂ ബോൾ ഉപയോഗിക്കാവൂ എന്നതാണ് നിയമം. ഇരുപത്തിയഞ്ചാം ഓവറിന് ശേഷം എപ്പോൾ പുതിയ ബോൾ ഉപയോഗിക്കണമെന്ന് ബൗളിംഗ് ടീമിന് തീരുമാനിക്കാം. ഇങ്ങനെ ഒരു പരിഷ്കാരം വന്നാൽ ഏകദിനത്തിൽ നിലവിലുള്ള റണ്ണൊഴുക്കിനെ തടയാൻ ബൗളിംഗ് ടീമിന് സാധിക്കും. റിവേഴ്സ് സ്വിംഗിന്റെ ആനുകൂല്യം പരമാവധി ഉപയോഗിക്കാൻ കഴിയും. നിലവിൽ പ്രാബല്യത്തിൽ വന്നിട്ടില്ല എങ്കിലും ഏറെക്കുറെ ഈ നിയമം നടപ്പിലാക്കാനാണ് സാധ്യത. രണ്ടായിരത്തി പതിനൊന്നിന് മുൻപ് ഒരു ബോൾ മാത്രമാണ് ഇന്നിംഗ്സിൽ ഉപയോഗിച്ചിരുന്നത്. മുപ്പത്തിയേഴ് മുപ്പത്തിയെട്ട് ഓവറുകൾ ഉപയോഗിച്ച ശേഷമാണ് ബോൾ ചേഞ്ച് ചെയ്തിരുന്നത്.